നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ മുന്നിൽ. നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ തുടരും എന്ന് പറഞ്ഞ സിനിമ ഏപ്രിൽ 25-ന് റിലീസിന് വന്നിട്ട് ഇന്ന് 17 ദിവസം സിനിമ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു റിസൾട്ട് എന്ന് പറയണത് എല്ലാ ഷോകളും ഇവിടെ ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തുടരും എന്ന് പറഞ്ഞ സിനിമ തൃശ്ശൂർ തന്നെ ഒരുപാട് സിനിമാ തിയേറ്ററുകളിലുണ്ട്. എങ്കിലും കൂടിയിട്ട് രാഗം തിയേറ്ററിന് ഒരു പ്രത്യേക ഫാൻസ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ സിനിമ കാണാനുള്ള ആ ഒരു എക്സ്പീരിയൻസ്, അതിന് വേണ്ടിയിട്ട് തന്നെ ലാലേട്ടൻ്റെ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് തുടരും. ഇറങ്ങിയ ആദ്യത്തെ ദിവസം ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് അഭിപ്രായമാണ് ഈ ഒരു സിനിമയ്ക്ക് വന്നത്. ശോഭന മോഹൻലാൽ കൂട്ടുകെട്ടിൽ 55 സിനിമകൾക്കപ്പുറം ഇത് 56-ാമത്തെ സിനിമയാണെന്നുള്ളതാണ് നമ്മുടെ ഒരു നിലപാട്. അങ്ങനെ ഈ ഒരു സിനിമ ഇന്ന് രാഗത്തിൽ ഇപ്പോഴും, അതായത് ഇന്ന് ഞായറാഴ്ച ദിവസം കാലത്തത്തെ ഷോയും ഹൗസ് ഫുള്ളാണ്. നമുക്ക് ബുക്ക് my ഷോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇറങ്ങിയ എല്ലാ ഷോകളും ഇതുവരെയും ഹൗസ്ഫുള്ളായിട്ടാണ് ലാലേട്ടൻ്റെ സിനിമ തുടരും ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഇവിടെ 5 ഷോകളാണ് സിനിമയ്ക്ക് വെച്ചിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് എൻ്റെ തൊട്ട് പുറകിൽ കാണാം ഒരു ടൈം എന്നുള്ളത് 9 മണി, 12:15, 4 മണി, 7:45, 11:30, അങ്ങനെ 5 ഷോകൾ രണ്ടാം വാരം കടന്ന് മൂന്നാം വാരത്തിലേക്ക് ഈ ഒരു സിനിമ കടന്നപ്പോഴും 5 ഷോകളാണ് ഇവിടെ കളിക്കുന്നത് എന്നുള്ളതാണ്. കുറേ നാളുകൾക്ക് ശേഷം ശരിക്കും ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ലാലേട്ടന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ലാലേട്ടനെ കിട്ടി എന്നുള്ള ഈ ഒരൊറ്റ സിനിമ തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകൻ നമുക്ക് തരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ശരിക്കും ലാലേട്ടനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മനസ്സറിഞ്ഞുകൊണ്ട് പ്രേക്ഷകർ വന്ന് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്ന ഒരു സിനിമ കൂടിയായിരിക്കും തുടരുമെന്നുള്ളതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റിസൾട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ ആ സിനിമയെക്കുറിച്ചുള്ള ഒരു കമൻറ്റും കൂടി ഇതിന് താഴെ അറിയിക്കുക. എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരും വരെ നന്ദി, നമസ്കാരം. ഒപ്പം തന്നെ സിനിമ ഒരുപാട് അധികം കോടി ക്ലബിലേക്ക് കയറി എന്നുള്ളതുണ്ട്, അത് സത്യമാണ്. കാരണം ഇറങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോഴും ഹൗസ്ഫുള്ളായിട്ടാണ് ഈ ഒരു സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ മുന്നത്തെ സിനിമകളൊക്കെ ചിലവർ ചില അഭിപ്രായങ്ങളുണ്ട്, തള്ളിമറിച്ചതാവാം അങ്ങനെ ഇങ്ങനെ എന്നുള്ളതൊക്കെ. പക്ഷേ ഈ ഒരു സിനിമ തുടരുമെന്ന് പറയുന്ന സിനിമ ഇന്ന് 100 കോടിക്ക് മുകളിൽ കടന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ എല്ലാ രീതിയിലും കറക്റ്റാണ് എന്നുള്ളതാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടുള്ള നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം. Okay, thank you.